അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തൊൻപത്, റബി ഇരുപത്തിയാറ്, സമയം ആറ് ഇരുപതായി കേട്ടോ ക്ലോക്കിൽ. പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നതാണ്. കാരണം വല്ലാത്തൊരു പ്രയാസമുണ്ട്. എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ നമുക്ക് അതിനുള്ള ഒരു മാനസികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ തീർന്ന് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ പ്രസവിച്ച ഇടമൊക്കെ കാണുമ്പോൾ, കാരണം റബീഉൽ അവ്വൽ മാസമാണ്, ഇന്ന് ഇരുപത്തിയാറായി. ഇനി നമ്മളിൽ അവശേഷിക്കാൻ മൂന്ന് ദിവസമോ നാല് ദിവസമോ ഉണ്ടാവും. കാരണം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോവാണ്. കാരണം ഇന്നലെ തീരെ കണ്ണടച്ചിട്ടില്ല ഒരു മനുഷ്യനെ ഓർത്തിട്ട്, അതുപോലെ ആ അർജുൻ്റെ കുടുംബത്തിനെ ഓർത്തിട്ട്, ആ മകനെ ഓർത്തിട്ട്. ഏറ്റവും കൂടുതൽ നീറ്റലുണ്ടായത് ആ മകനെ ഓർത്തിട്ടാണ് കേട്ടോ. ഇന്നലെ ആ മീഡിയയിലൊക്കെ കണ്ടു ആ കുട്ടിയുടെ കരച്ചിലൊക്കെ, അവരുടെ ആ കർമ്മങ്ങൾക്കിടയിലൊക്കെ വന്നിട്ട് ആ കുട്ടിയുടെ തേങ്ങൽ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ഞെട്ടി ഉണരുകയാണ്. കാരണം സഹിക്കുന്നില്ല. കാരണം ചെറിയ മക്കളല്ലേ, അവർക്ക് എന്തെങ്കിലും അറിയോ? അത് നമ്മളിലേക്ക് ആ അനുഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ അതിനിങ്ങനെ ഓരോ ഓരോന്നിങ്ങനെ ചിന്തിച്ചു പോയി. നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ ഇങ്ങനെ ചിന്തിച്ചു ഇങ്ങനെ അങ്ങനെ ഓരോ പ്രയാസങ്ങൾ വരുമ്പോൾ ഞാൻ ഈ ഭാഗത്താണ് വരിക. കാരണം റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരും. അവിടെ നിന്നിട്ട് കുറച്ച് അത് പഴയ കാലങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലെ നീറ്റലൊക്കെ അങ്ങ് മാറും. പ്രത്യേകിച്ച് ഇന്നലെ ഞാൻ ആ മനാഫ്കയുടെ ആ വാക്കുകളൊക്കെ കേട്ടപ്പോൾ പ്രത്യേകം എന്താ പറയുക, ആ ആ മോനെയൊക്കെ ഏറ്റെടുത്ത് എന്നൊക്കെ പറയുമ്പോൾ ഇത്രത്തോളം മനസ്സിൻ്റെ വലുപ്പം അതാ ഇങ്ങനെ ചിന്തിച്ചേ. അന്നേരം അതിനൊക്കെ ഞാനിങ്ങനെ പടച്ചവനോട് എപ്പോഴും ഇങ്ങനെ ദുആ ചെയ്യാണ്. കാരണം ആ മനുഷ്യന് വേണ്ടിയിട്ട് എപ്പോഴും, അതുപോലെ അർജുൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും, നമ്മുടെ നാട്ടിലുള്ള ആ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ കേരളീയർ പ്രത്യേകിച്ചിട്ട് മറ്റുള്ളവർക്കൊരു പാടാണ് അതൊക്കെ. ഏതായാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. ഏതായാലും ചെയ്യുന്ന ജോലിയിലും അതിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ, മനാഫ്കയുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കട്ടെ. ഇത്ര വലിയൊരു മനുഷ്യൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത്ര എളിമയും ഇത്ര ആ സ്നേഹമുള്ളൊരു മനുഷ്യന്, എന്താണ് ആ മനുഷ്യന് നമ്മളിൽ നിന്നൊക്കെ എത്രയോ വ്യത്യസ്തമാണ് ആ മനുഷ്യൻ കേട്ടോ. ഇതുപോലുള്ളവരാണ് നാളെ സമൂഹത്തിന്, നാളെ വരും തലമുറകൾക്കൊക്കെ ഒരു പാഠപുസ്തകമായിട്ട് മാറുന്നത് കേട്ടോ. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തൊക്കെ കൊടുക്കട്ടെ ആ മനുഷ്യന്. അതുപോലെ അവരുടെ കുടുംബത്തിൽ, മനാഫ്കയുടെ കുടുംബത്തിൽ ബാപ്പയ്ക്കും ഉമ്മയ്ക്കും അതുപോലെ എല്ലാവർക്കും, സഹോദരിമാർക്കും സഹോദരന്മാർക്കും കുടുംബാദികൾക്കൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും ഈ മണ്ണിൽ നിന്ന് പ്രാർത്ഥന ഉണ്ട്. അതുപോലെ അവരുടെ സങ്കടങ്ങളിലൊക്കെ നമ്മൾ, കാരണം അർജുൻ്റെ കുടുംബത്തിന് ആ മക്കൾ, ആ ഭാര്യ, അവരുടെ സഹോദരന്മാർ, എന്നിട്ട് അവരുടെ കുടുംബത്തിലൊക്കെ നമ്മൾ അവരുടെ സങ്കടങ്ങളിൽ നമ്മൾ പങ്കാളികളാവുക. കഴിയുമെങ്കിൽ നിങ്ങളൊക്കെ ഒരു ആ നാട്ടിൽ ആ മകനെയൊക്കെ ഒന്ന് പോയിട്ട് കാണണം കേട്ടോ. ആ ചെറിയ മോൻ്റെ കരച്ചിൽ കേട്ടിട്ട് ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാലിട്ടടിച്ച് കരയുന്നതൊക്കെ കാണുമ്പോൾ വല്ലാത്ത പ്രയാസം. ഏതായാലും അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നടന്നത് കേട്ടോ പ്രഭാതത്തിൽ. അള്ളാഹു എല്ലാ മനുഷ്യനും പ്രയാസങ്ങൾ കൂടാത്ത രൂപത്തിൽ നമ്മുടെ ജീവിതം ജീവിച്ച് തീർക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ഞാൻ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നിട്ട് ഒന്ന് മുകളിൽ പോയിട്ട് കഅബയിലേക്ക് ഒന്ന് കാണണം, ഒന്ന് അറബൊക്കെ ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരേണ്ട ഈ പ്രഭാതത്തിൽ അതിനുള്ള പരിപാടിയാണ് കേട്ടോ. മുകൾ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. ഞായറാഴ്ചയാണല്ലോ, നമുക്ക് ഇവിടെ ഞായറാഴ്ച പ്രസക്തിയൊന്നുമില്ല. നാട്ടിലൊക്കെ ലീവും കാര്യങ്ങളൊക്കെ ആയിരിക്കും, എല്ലാവരും കല്യാണം ഇതൊക്കെ ആയിട്ട് കുറേ ആൾക്കാർക്ക് തിരക്കൊക്കെ ആയിരിക്കും. അന്നേരം വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് കാണുക. ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണിത് നിങ്ങളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ സങ്കടപ്പെടുന്ന എല്ലാവർക്കും സങ്കടമായൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി ആ മകനോടുള്ള സ്നേഹം, ആ വണ്ടിയിലൊക്കെ കളിപ്പാട്ടൊക്കെ വാങ്ങി വെച്ചിട്ട് അതൊക്കെ കാണുമ്പോൾ നെഞ്ചിൽ വല്ലാത്തൊരു പടപടപ്പാണ് കേട്ടാ. അർജുനോടിനൊക്കെ നമുക്ക് വല്ലാത്തൊരു സ്നേഹം തോന്നുകയാണ്. ആ മനുഷ്യൻ്റെ മനസ്സ്, ആ കുടുംബത്തെയൊക്കെ സംരക്ഷിച്ചു കൊണ്ടുവന്നതും അങ്ങനെ കുറേ കാര്യങ്ങൾ. എന്തായാലും ദൈവം അവരുടെ കുടുംബത്തിലൊക്കെ സമാധാനവും സന്തോഷമൊക്കെ കൊടുക്കട്ടെ, അവരുടെ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. എത്രയോ പേരുണ്ട് നമ്മുടെ ഇടയിൽ പ്രയാസപ്പെടുന്ന മനുഷ്യർ. അതിൻ്റെ ഇടയിൽ മീഡിയയിൽ ഇന്നലെ മനാഫൊക്കെ കരഞ്ഞുകൊണ്ടൊരു വാക്ക് പറയുന്ന കേട്ടു. ആരോ അവരുടെ കല്ലായിലുള്ള എന്തൊക്കെയോ സ്ഥലങ്ങളൊക്കെ കയ്യേറി എന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെ പ്രയാസം തോന്നി. ഈ വീഡിയോ അവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത്. ഒരു മനുഷ്യൻ്റെ പ്രയാസഘട്ടങ്ങളിൽ നമ്മളൊക്കെ ഒന്ന് ഒന്നിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട സമയത്ത്, കാരണം അതിനെക്കൊണ്ടൊന്നും നമുക്കൊന്നും നേടാനില്ല ഈ ഭൂമിയിൽ. അന്നേരം അവകാശമുള്ളവർക്ക് അവരുടെ ആ ഇതൊക്കെ അവരെ ഏൽപ്പിച്ചു കൊടുക്കുക, അതാണ് നമ്മുടെ മഹത്വം എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ മലയാളികളൊക്കെ ഇങ്ങോട്ട് പോയുണ്ടെങ്കിൽ അക്ബർ ട്രാവൽസിൻ്റെ ഒക്കെയാണ്. ഞാനങ്ങനെ താഴത്തിന് നേരത്തെ ആ ഭാഗത്തൊക്കെയാണ് ഉണ്ടായിരുന്നത് കണ്ടോ. ഇവിടെയൊക്കെയായിരുന്നു പണ്ട് കാലങ്ങളിൽ റസൂലുള്ളാഹിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങളാണ് കുറേ ഇതൊക്കെ കേട്ടോ. അന്നേരം ഈ അബി ഖുബൈസ് പർവ്വതത്തിനോട് കൂടിയിട്ട് ഇങ്ങനെ സൈഡിൽ കൂടി ഒരു പാലമുണ്ട് മുകളിലോട്ട് പോയിട്ട് ഒന്നാം നമ്പറിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള. ഞാനീ നടന്നു പോകുന്ന പാലം കണ്ടോ, ഇവിടുന്ന് ഞാൻ റൈറ്റിലേക്ക് കട്ട് ചെയ്യും, സഫയിലേക്ക് കയറും. പക്ഷേ ഇതിൻ്റെ നേരെ അടിഭാഗത്താണ് പണ്ട് ദാറുൽ അർഖം, അതായത് പ്രബോധനം രഹസ്യമായി നടത്തിയ വീട്. അവിടെ നിന്നാണ് ഉമർ റളിയല്ലാഹുവിനൊക്കെ ഇസ്ലാം മതമൊക്കെ സ്വീകരിച്ചത് കേട്ടോ. ഇതിൻ്റെ നേരെ അടിയിൽ ഞാനിവിടുന്ന് ടേൺ ചെയ്യുന്നുണ്ടോ, ഇവിടുന്ന് വലത്തോട്ട് പോയിട്ട് സഫയിലേക്ക് കയറുകയാണ്. സഫയിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് എസ്കലേറ്ററാണ് മുകളിലേക്ക് മൂന്നാം നിലയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ട് സഫയിലേക്ക് കയറി കഴിഞ്ഞാൽ നേരെ നടന്നു കഴിഞ്ഞാൽ കാബാലയാണ്. ഇത് ഇവിടുന്ന് ഇടത്തോട്ട് കാണുന്നത് സഫയാണ് കേട്ടോ. സഫയിൽ നിന്ന് മർവയിലേക്ക് ഹാജിമാരിങ്ങനെ പോവാണ് കേട്ടോ. ഞാൻ നേരെ മുറിച്ച് കിടക്കണം കേട്ടോ. ഹാജിമാരൊക്കെ പച്ച ലൈറ്റിൻ്റെ അടുത്ത് ഇവിടുന്ന് ഓടുന്നുണ്ടോ. അവരൊക്കെ ഹാജറ ബി വെള്ളത്തിന് ഓടിയ ആ ഇത് ആസ്പദമാക്കിയിട്ടാണ് അവിടെ ആണുങ്ങളൊക്കെ ഓടുന്നത് കേട്ടോ. സ്ത്രീകൾക്ക് ഓട് ഓടൽ നിർബന്ധമില്ല. ഞാനത് ഒന്ന് ഒരു ഭാഗം മുറിച്ച് കടന്ന് രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ ഇത്. ഇത് മർവയിൽ നിന്ന് സഫയിലേക്ക് വരുന്ന ഹാജിമാരാണ് കണ്ടോ. അന്നേരം ഞാൻ സഫനക്കൊള്ള പോയിട്ട് ഇവിടുന്ന് ഹറമിൻ്റെ ഹജറുൽ അസ്വദിൻ്റെ ആ കാബാലയത്തിന് നേരെ പോവാണ് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ മുകൾ ഭാഗത്തൊക്കെ ബ്ലോക്കാണ് മൊത്തത്തിൽ. കാരണം ഇവിടെ വർക്കുകളിങ്ങനെ നടക്കുന്നുണ്ട്. കാരണം അവിടെ വിൻഡോസൊക്കെ ഇങ്ങനെ ഓരോന്ന് മോഡൽ ചെയ്ത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എൻ്റെ മനസ്സ് നിറയെ മനാഫ്ക്കയും അതുപോലെ നമ്മുടെ അർജുൻ്റെ മകനും അവരെ കുടുംബമൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, ഇന്നലെ അത് കണ്ടപ്പം വളരെ മനസ്സ് വല്ലാതെ വേദനിച്ച്. അർജുൻ്റെ മോൻ്റെ ആ കരച്ചിൽ തന്നെ അത് കാണുമ്പം വല്ലാത്ത എന്താ പറയുക, എന്നും ഒന്നും പറയാൻ എന്തോ ഒരു ഹാലും ഇന്ന് എനിക്ക് ഇന്നലെ മുതലൊരു വല്ലാത്ത ഒരു ഫീലിംഗ് ആയിപ്പോയി അത് കണ്ടപ്പം. അങ്ങനെയുള്ള വിധിയൊന്നും ആർക്കും കൊടുക്കാതിരിക്കട്ടെ നമ്മുടെ നമ്മുടെ ഇടയിൽ. ഏതായാലും പടച്ച റബ്ബ് അങ്ങനെയുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മളെ വേർതിരിച്ച് സന്തോഷത്തിൻ്റെ ദിനരാത്രങ്ങളിലൂടെ നമ്മൾ അള്ളാഹു കടത്തിവിടട്ടെ. എല്ലാ മനുഷ്യരും ഒന്നാണ്. ഇവിടെ മതമോ ജാതിയോ വ്യത്യ ഒരാൾക്ക് പ്രയാസം വരുമ്പം നമ്മളെ നമ്മുടെ പട നമ്മുടെ റസൂൽ പഠിപ്പിച്ചതാണ്. ഒരാൾക്ക് പ്രയാസം വരുമ്പോഴോ അല്ല മറ്റുള്ളതല്ലോ നമ്മളാർക്കും അവിടെ ജാതിക്കോ മതത്തിനോ അവിടെ ഒരു പ്രസക്തിയുമില്ല. എല്ലാവരും നമ്മളെ സഹായിക്കുക, അവരുടെ അതൊരു കാരുണ്യമാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ വേദനിപ്പിക്കുന്ന വാക്കുകളൊക്കെ ക്രൂശിക്കുന്ന വാക്കുകളൊക്കെ പറയുമ്പോൾ മനുഷ്യന്മാരൊക്കെ തളർന്നു പോകും. പല ഇതിലേക്കും വലിച്ചിടുന്ന ഓരോ ഘട്ടങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു മനാഫ് ഖാനെ കുറിച്ചിട്ടൊക്കെ. അതിൻ്റെ ഇടയിൽ പരിശുദ്ധമായ കാബാലയത്തെ നമുക്കൊന്ന് കാണാം. കണ്ടോ, ആ ഭാഗത്തായിരുന്നു ഞാൻ വന്ന ഏരിയ ആണ് കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ റസൂലുള്ളാഹിൻ്റെ വീടൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ ഭാഗത്താണ് സൂര്യൻ ഉദിച്ചു വരുന്നിടത്ത്. ഇപ്പുറം വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പടിഞ്ഞാറ് ഭാഗത്ത് അങ്ങോട്ട് വീഡിയോ എടുക്കുമ്പോൾ ശരിക്കും കാണാം. കണ്ടോ സൂര്യൻ്റെ ഉദയം കണ്ടോ. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ പരിശുദ്ധമായ കാബാലയത്തിൻ്റെ ഈ മുന്നിൽ നിന്നുകൊണ്ട്. മനാഫ്കയുടെ കുടുംബത്തിനും അതുപോലെ തന്നെ അർജുൻ്റെ കുടുംബത്തിനൊക്കെ എപ്പോഴും പ്രാർത്ഥന ഉണ്ടാവും ഈ മണ്ണിൽ വെച്ചിട്ട്. എല്ലാവരും സ്വാന്തനിപ്പിക്കുക, സമാധാനിപ്പിക്കുക കുടുംബത്തിന് എന്ന് മാത്രമേ ഇവിടെ നിന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മളെല്ലാം പ്രവാസികളാണ്, നമുക്കൊക്കെ ഇങ്ങനെ മീഡിയകളിലൊക്കെ കണ്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഏതായാലും നമ്മുടെ ഇടയിലുള്ള എല്ലാ സൗഹൃദവും സ്നേഹമൊക്കെ നമ്മളെപ്പോഴും ഊട്ടിയുറപ്പിക്കണം. നമുക്ക് മനുഷ്യനാണ് വലുത് എന്ന ഒരു കാര്യം നമുക്ക് തിരിച്ചറിവ് തന്നത് നമ്മുടെ പ്രിയപ്പെട്ട സ്വന്തം മനാഫ്ക്കയാണ്. അതിൻ്റെ അതിനൊരുപാട് അപ്രിഷിയേറ്റ് ചെയ്യാനുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മനാഫ്ക്കയെ. അതുപോലെ എല്ലാവരും അതിനെ സഹായിച്ച എല്ലാ മനുഷ്യർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ, പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ എന്തിനാണ് നമ്മളൊക്കെ ഇങ്ങനെ ഒക്കെ വേദനിപ്പിക്കുന്നത് മനുഷ്യരെ? നമ്മൾ തന്നെ ചിന്തിച്ചൂടെ? നമ്മൾ എല്ലാം ഒരമ്മ പെറ്റ മക്കളാണ് എന്നുള്ള ചിന്താഗതിയാണ് നമുക്കൊക്കെ വേണ്ടത്. ഏതായാലും പിന്നെ മതം എന്നുള്ളത്, ജാതി എന്നുള്ളത് അത് അവരുടേതായ സ്വകാര്യതയാണ്. അത് അവർ ഏത് ദൈവത്തിൽ വിശ്വസിച്ചാലും അതിൻ്റെ ഇടയിൽ കൂടി അവർ സഞ്ചരിച്ചോട്ടെ. നമ്മളെന്തിനാണ് അതിൽ മറ്റുള്ളവരെ നമ്മൾ വേദനിപ്പിക്കുന്നത്? അതൊന്നും നമ്മളിൽ പറഞ്ഞതല്ല. ഏതായാലും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം പടച്ചവൻ നൽകട്ടെ എല്ലാവർക്കും. അതുപോലെ പ്രത്യേകമായിട്ട് ആ മോന നിങ്ങളൊക്കെ ആർക്കെങ്കിലും അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് കാണുകയൊക്കെ ചെയ്യുക. എന്തെങ്കിലും സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുക അവന്. അവൻ്റെ ആ കരച്ചിൽ കാണുമ്പോൾ വല്ലാത്ത എനിക്കൊരു കാണണമെന്ന് വല്ലാത്ത പൂതി ആ കുട്ടിനാ.
ഏതായാലും ഇൻഷാ അല്ലാ നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ പോകണമെന്നൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും അവസരങ്ങളൊക്കെ കിട്ടിയാൽ നമ്മൾ കോഴിക്കോടൊക്കെ കോഴിക്കോട് ഭാഗത്തൊക്കെ പോകുമ്പോൾ ആ മോനെയൊക്കെ ഒന്ന് കാണാനുള്ളൊരു അവസരം ഒപ്പിച്ചെടുക്കണം ഇൻഷാ അല്ലാ. അതുപോലെ മനാഫ് ഖാനെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ട് ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും അള്ളാഹു അതിനുള്ള നമ്മൾ കണ്ടുമുട്ടാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ഏതായാലും ഞാനിവിടെ തൊണ്ണൂറ്റൊന്നാം നമ്പറിൽ കൂടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. ഇതിൽ കൂടി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം നമ്പർ, മൂന്നാം നമ്പർ അങ്ങനെ സഫ മർവ ആ ഭാഗത്തേക്ക് പോകാം. വലതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ജിദ്ദ ഭാഗത്തേക്കും അതുപോലെ മിസ്ഫല ഇബ്രാഹിം ഇബ്രാഹിം ഖലീൽ റോഡാണ് കാണുന്നത് കേട്ടോ. നമ്മൾ സാധാരണ ഇന്നലെയൊക്കെ വീഡിയോയിലിട്ടിരുന്നു. ഏതായാലും പരിശുദ്ധമായ ഹറമിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇന്ന് ഞാൻ വല്ലാത്തൊരു ഹാലിലായിരുന്നു, എനിക്ക് ഒരു കൺട്രോൾ കിട്ടുന്നില്ല. ആ മോൻ്റെ കരച്ചിൽ തന്നെ മനസ്സിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ മനാഫ്കയുടെ ആ കരച്ചിൽ, മനാഫ്ക ഇന്നലെ മീഡിയകളിലൊക്കെ കണ്ടു, കരയുന്നതൊക്കെ കേട്ടു, വളരെ പ്രയാസം തോന്നി. ഏതായാലും പടച്ചവന് എല്ലാ പ്രയാസഘട്ടങ്ങളിലും നമ്മളെ മാറ്റി നിർത്തട്ടെ. അതുപോലെ സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. അതുപോലെ മനാഫ്കയുടെ കുടുംബത്തിനും അർജുൻ്റെ കുടുംബത്തിനും, അതുപോലെ നമുക്കറിയാലോ മകൻ നഷ്ടപ്പെട്ട അമ്മ, ആങ്ങളെ നഷ്ടപ്പെട്ട സഹോദരിമാർ, മകൻ നഷ്ടപ്പെട്ട അച്ഛൻ, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ, അതുപോലെ അച്ഛൻ നഷ്ടപ്പെട്ട മകന്, അതുപോലെ സൗഹൃദം നഷ്ടപ്പെട്ട കൂട്ടുകാർ, അങ്ങനെ കുറേ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും ഇത് വല്ലാത്തൊരു മാനസികമായിട്ടുള്ളൊരു പ്രയാസം സൃഷ്ടിച്ച ഒരു സംഭവമാണ്. ഏതായാലും ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും ആർക്കും കൊടുക്കാതിരിക്കട്ടെ നമ്മുടെ ഇടയിൽ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഏതായാലും ദൈവം നമ്മളെയൊക്കെ കാക്കട്ടെ. ഇവിടെ സംസം വെള്ളമൊക്കെ കുടിക്കാനുള്ള സൗകര്യം കണ്ടോ, ഇതാണ് ഇവിടെ നിന്നൊക്കെ സംസം വെള്ളം ഇഷ്ടംപോലെ കുടിക്കാൻ പറ്റും കേട്ടോ നമുക്ക്. ഏതായാലും പ്രഭാതത്തിൻ്റെ ഈ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഇനി കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുത്തെ പകർത്താം കേട്ടോ. നമ്മൾ സാധാരണ ഞാൻ ഇവിടുന്നാണ് ആ ഭാഗത്തേക്കൊക്കെ പോയത് കേട്ടോ. ഇനി നമുക്ക് ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അടുത്ത വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. സമയം ഏഴ് മണിയോട് എടുക്കാറായി. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي.